ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമുക്കിന്ന് PM Vishwakarma യോജനയെപ്പറ്റി പരിചയപ്പെടാം. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ജീവിക്കുന്ന കൈത്തൊഴിൽ ചെയ്തു വരുന്ന സാധാരണ ജനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് PM Vishwakarma Yojana. 13,000 കോടി രൂപയോളം വകയിരുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി തുടങ്ങുന്നത്. 2023-24 കാലഘട്ടം മുതൽ 2027-28 കാലഘട്ടം വരെയാണ് ഈ പദ്ധതി നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണ കൈത്തൊഴിൽ ചെയ്ത് ജീവിച്ചു വരുന്ന ഏതൊരു വ്യക്തിക്കും PM Vishwakarma യോജനയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ കൈത്തൊഴിലിൽ പൂർണ്ണമായ പ്രാവീണ്യം ഉണ്ടെങ്കിൽ തന്നെയും കേന്ദ്ര സർക്കാരിന് കീഴിലൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്കൊരു 5 ദിവസത്തെ ട്രെയിനിങ് ലഭിക്കുന്നതാണ്. ഈ 5 ദിവസത്തെ ട്രെയിനിങ്ങിന് പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം 500 രൂപ വെച്ച് സ്റ്റൈഫൻഡ് ലഭിക്കുന്നതാണ്. അതോടുകൂടെ ഈ ട്രെയിനിങ് കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്കൊരു 15,000 രൂപ ഒരു ധനസഹായം ലഭിക്കും. നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ മെഷീനോ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ആ ബിസിനസ് നടത്തി ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ധനസഹായമാണ് നൽകുന്നത്. കൂടാതെ ഈ ഒരു കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ആക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് ആക്കിയതിൻ്റെ ഭാഗമായി നമുക്കൊരു സർട്ടിഫിക്കറ്റും കാർഡും എല്ലാം ലഭിക്കുന്നതാണ്. ഈ കാർഡുള്ള വ്യക്തികൾക്ക് ഒരു ലോൺ എടുക്കാനുള്ള ഒരു അർഹത കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. അതായത് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് 1 ലക്ഷം രൂപ ലോണായിട്ട് എടുക്കാൻ സാധിക്കും. സ്ക്രീനിൽ 3 ലക്ഷം എന്നായിരിക്കും കാണുന്നത്. നമുക്കതിനെക്കുറിച്ച് പറയാം. അതായത് ആദ്യം നമുക്ക് 1 ലക്ഷം രൂപ 5% പലിശ നിരക്കിലാണ് നൽകുക. നമുക്ക് ഈ 1 ലക്ഷം രൂപ എടുക്കുന്ന വ്യക്തി 5% പലിശ നിരക്കിൽ ഈ ലോണ് തിരിച്ചടച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി വീണ്ടും 2 ലക്ഷം രൂപ ലോണ് കിട്ടുന്നതിന് അർഹനാവുന്നു. അങ്ങനെ നമുക്ക് രണ്ടാമത് ആ 2 ലക്ഷം രൂപയും കൂടെ ലോണായിട്ട് വാങ്ങിയെടുക്കാവുന്നതാണ്. നമുക്ക് ഈ പറയുന്ന PM Vishwakarma യോജനയിലേക്ക് കൈത്തൊഴിലറിയുന്ന ആർക്ക് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഏതൊക്കെ കൈത്തൊഴിലുകളാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആശാരിമാരെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വള്ളം നിർമ്മാണം നടത്തുന്നവരെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കവച നിർമ്മാണം നടത്തുന്നവരെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൊല്ലൻ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചുറ്റികയും പണിയായുധങ്ങളും നിർമ്മാണം അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. താഴ് നിർമ്മാണം അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സ്വർണപ്പണി അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കുശവൻ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ശില്പികൾ, കല്ല് കൊത്തുപണിക്കാർ, കല്ല് പൊട്ടിക്കുന്നവർ, അവരെയെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചെരുപ്പ് പണിക്കാർ, പാദരക്ഷ തൊഴിലാളികൾ എന്നിവരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
കല്ലാശാരിമാരെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൊട്ട, പായ, ചൂല് നിർമ്മാണം, കയർ നെയ്ത്ത് എന്നിവരെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പാവ, കളിപ്പാട്ട നിർമ്മാണം എന്നത് പാരമ്പര്യമായി ചെയ്തു വരുന്നവരെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ശുരകൻ എന്നവരെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മാല നിർമ്മിക്കുന്നവരെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അലക്കുകാരെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തയ്യൽക്കാരെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മത്സ്യബന്ധന വല നിർമ്മിക്കുന്നവർ എന്നിവരെയും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സോ ഈ പറയുന്ന 18 കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്കാണ് PM Vishwakarma യോജനയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് അതിൽ ട്രെയിനിങ്ങിലും പങ്കെടുത്തുകൊണ്ട് അതിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യം നേടിയെടുക്കാൻ കഴിയുന്നത്. സോ നിങ്ങളിൽ ആരെങ്കിലും ഈ പറയുന്ന 18 കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PM Vishwakarma യോജനയിൽ കയറി രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നേടിയെടുക്കാവുന്നതാണ്. 1 ലക്ഷം ലോൺ എടുക്കാം, 5% പലിശയോടുകൂടി തിരിച്ചടച്ചുകൊണ്ട് വീണ്ടും ലഭിക്കുന്ന 2 ലക്ഷം രൂപയും കൂടെ എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സോ കാര്യങ്ങളോ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ ആദ്യം PM Vishwakarma യോജനയിൽ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. അതിലൊരു 3 ഘട്ട വെരിഫിക്കേഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞ ഉടനെ നിങ്ങളെ ട്രെയിനിങ്ങിന് വിളിക്കും. നിങ്ങൾ ട്രെയിനിങ്ങിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഒരു ലോണ് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, ഇനി അതിലെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതിലെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. Okay, thank you.